Marble Land Tirur Changaramkulam.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരൂർ നഗരസഭയിൽ യു ഡി എഫിൽ സീറ്റ് ധാരണയായി. ഇരുപത്തിയേഴ് സീറ്റിൽ മുസ്ലിം ലീഗും പതിമൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. തിരൂർ നഗരസഭയിൽ ആകെയുള്ള നാൽപ്പത് സീറ്റിൽ ഇരുപത്തിയേഴ് സീറ്റിൽ മുസ്ലിം ലീഗും പതിമൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കും. വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റ് നൽകുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ഇരുപത്തി ആറ് സീറ്റിലാവും മത്സരിക്കുക. പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും കൂടുതൽ പരിഗണന നൽകുകയാണെന്നാണ് സൂചന. യൂത്ത് ലീഗ് ഭാരവാഹികളായ കെ കെ റിയാസ്, അൻവർ പാറയിൽ, ഇ അബുബക്കർ എന്ന ബാബു, അലി അഷ്കർ, കുടുംബശ്രീ പ്രവർത്തക റജുല, കഴിഞ്ഞ തവണ ലിബറലായി മത്സരിച്ച I P ഷാജർക്ക് സീറ്റ് നൽകി കൂടെ നിർത്തിയിട്ടുണ്ട്. കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, മൊയ്തുഷ മാലാപ്പറമ്പിലടക്കം പട്ടികയിലുണ്ടെങ്കിലും ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല. congress പതിമൂന്ന് സീറ്റിലാണ് മത്സരിക്കുക. D C C general secretary Yasar Pottachola, മണ്ഡലം പ്രസിഡന്റ് യാസർ പയ്യോളി, നൌഷദ് പരന്നേക്കാട്, ഋഷി അന്നാര തുടങ്ങിയവർ മത്സരരംഗത്തുണ്ട്. എൽ ഡി എഫിൽ സീറ്റ് ധാരണ രണ്ട് ദിവസത്തിനകം പൂർത്തിയാവും. രണ്ടാം കക്ഷിയായ സി പി ഐക്ക് മൂന്ന് സീറ്റ് നൽകിയേക്കും. B J P ഇരുപത് സീറ്റിൽ മത്സരിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ തവണ പതിനാറ് സീറ്റിലാണ് മത്സരിച്ചത്. നഗരസഭയിൽ കഴിഞ്ഞ തവണ മുപ്പത്തെട്ട് സീറ്റായിരുന്നു. വാർഡ് വിഭജനത്തോടെ രണ്ട് സീറ്റ് കൂടി നാൽപ്പത് സീറ്റാവുകയായിരുന്നു.